ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കുക, ഇറക്കത്തിലേക്ക് പതിയെ റിവേഴ്സ് എടുക്കുന്നതാണ് കാണുന്നത്. വീട്ടിൽ നിന്ന് റോഡിലേക്ക് വരാൻ വലിയൊരു ഇറക്കമാണ്. അപ്പോൾ ആ ഇറക്കം പതിയെ റിവേഴ്സ് എടുക്കണം. ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ലെഫ്റ്റ് സൈഡ് ചേർത്താണ് താഴത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? ഇതാ ഈ റോഡിലേക്ക് ബാക്ക് ടയർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ലെഫ്റ്റിലേക്ക് സ്റ്റിയറിംഗ് നന്നായിട്ട് തിരിക്കണം. അപ്പോൾ അത് കറക്റ്റ് മിററിലൂടെ നോക്കിക്കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്ക് തിരിച്ച് കഴിഞ്ഞു, കണ്ടില്ലേ? ഇത് ഗേറ്റിൽ നിന്ന് വാഹനം പതിയെ പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഒന്നുകിൽ നമുക്ക് ബാക്ക് ടയർ റെഫർ ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രണ്ടിലെ റൈറ്റ് മിറർ ആ ഒരു ഗേറ്റിൻ്റെ ലെവൽ വരുന്ന സമയത്ത് ലെഫ്റ്റിലേക്ക് ഫുള്ളായി തിരിച്ചുകൊണ്ട് വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കാം. ബാക്കിലെ റോഡ് കൃത്യമായിട്ട് കാണണം. രണ്ട് മിററും അത് ആ തരത്തിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ഫസ്റ്റ് ഗിയറാക്കി ഫുള്ള് റൈറ്റിലേക്ക് തിരിച്ച് വാഹനം ലെഫ്റ്റ് സൈഡ് ചേർത്ത് മുന്നോട്ടേക്ക് പോകുന്നു. ഇതേപോലെ നിങ്ങൾക്ക് വാഹനം പതിയെ റോഡിലേക്ക് ഇറക്കാം. ഇറക്കുന്ന സമയത്ത് ഹോൺ അടിക്കുന്നത് നല്ലതായിരിക്കും. റോഡിൽ വേറെ വാഹനങ്ങൾ വരുന്നുണ്ടാവും, അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വളരെ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് പിന്നീട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒറ്റയ്ക്ക് ആൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ പേടിയുണ്ട് എന്ന് പറയുന്ന പല ആളുകളും ട്രെയിനിങ്ങിന് വന്നതിന് ശേഷം വളരെ കോൺഫിഡൻസോട് കൂടി ഡ്രൈവ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് തോന്നും. ഇവിടുന്ന് ഇപ്പോൾ you turn എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് വലിയ തിരക്കില്ലാത്ത റോഡാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് you turn എടുക്കാം. You turn എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി നോക്കി സ്റ്റിയറിംഗ് തിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, ബാക്കിലേക്ക് പോകുന്നു. സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ടാണ് ബാക്കിലേക്ക് എടുത്തത്. അപ്പോൾ എത്ര ബാക്കിലേക്ക് പോകണമെന്ന് കൃത്യമായിട്ട് മിററിൽ നോക്കി മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം ബാക്കിലേക്ക് പോയതിന് ശേഷം പിന്നീട് റൈറ്റ് തിരിച്ചുകൊണ്ട് ഫസ്റ്റ് ഗിയറാക്കി പതിയെ മുന്നോട്ടേക്ക് പോകുന്നു. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളെയും ശ്രദ്ധിക്കണം. റോഡിൻ്റെ ലെഫ്റ്റും റൈറ്റും ഒക്കെ നിങ്ങൾ കൃത്യമായി നോക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. തിരക്ക് പിടിച്ച് ചെയ്യാണ്ടിരിക്കുക. വളരെ സാവധാനത്തിൽ വളരെ മെല്ലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് ഗിയർ മാത്രം ഉപയോഗിച്ച് പരിശീലിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇതാ പതിയെ അങ്ങോട്ടേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറാനാണ് പോകുന്നത്. അതും കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ നല്ല കയറ്റാണ്, ഒരു 90 ഡിഗ്രി ടേണും കൂടിയാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ചേർത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് റൈറ്റിലേക്കാണ് തിരിയേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് ചേർത്ത് പോവുക. എന്നിട്ട് റൈറ്റ് മിറർ ആ ഗേറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എത്തുമ്പോഴാണ് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് പതിയെ പോവേണ്ടത്. ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ്. പതിയെ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് എടുക്കണം.
സാവധാനത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തിരക്ക് പിടിച്ച് കയറ്റാൻ നോക്കരുത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അബദ്ധം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ആക്സിലേറ്റർ ഇല്ലാണ്ട് ഇവിടുന്ന് വണ്ടി കയറില്ല. പതിയെ കയറി പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഹാഫ് ക്ലച്ചിൽ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടും. കൂടെ ആക്സിലേറ്ററും കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കിതേപോലെ ടയർ ജഡ്ജ് ചെയ്ത് മുകളിലോട്ട് കയറ്റാൻ പറ്റും. കണ്ടില്ലേ, ഇങ്ങനെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.